സാപ്പൂർ ദ്വിതീയൻ, തൃതീയൻ എന്നീ രാജാക്കന്മാരുടെ കാലത്ത് 4-ാം ശതാബ്ദത്തിന്റെ അന്ത്യത്തിൽ പേർഷ്യയിൽ ക്രിസ്തുമർദ്ദനം ഭീകരമായിരുന്നു. 421 ബരാണസു രാജാവ് നടത്തിയ മതപീഡനം അതീവ ഘോരമായിരുന്നു. പ്രസ്തുത മർദ്ദനത്തിന്റെ വർണ്ണന സമകാലികനായ തെയോഡെറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുള്ളുകൊണ്ട് ശരീരത്തിൽ കുത്തിയും തൊലി പൊളിച്ചും മറ്റും പല വിധത്തിലുമൊക്കെ അവർ ക്രിസ്ത്യാനികളെ മർദ്ദിച്ചു. ബരാനസു രാജാവിന്റെ കാലത്ത് മർദ്ദിതനായ ഒരു 6-ാം പട്ടക്കാരനാണ് ബെഞ്ചമിൻ. ക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ജയിലിലടച്ചു. ഒരു കൊല്ലം കഴിഞ്ഞ് ക്രൈസ്തവ വിശ്വാസം ഇനി പ്രഘോഷിക്കരുത് എന്ന താക്കീതോടെ അദ്ദേഹത്തെ വിട്ടയച്ചു. പരിശുദ്ധാത്മാവിന്റെ നിറവ് മൂലം സത്യം അടച്ചുപൂട്ടി വെക്കില്ലയെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ബെഞ്ചമിൻ വീണ്ടും വചനപ്രഘോഷണം നടത്താൻ തുടങ്ങി. ഇതറിഞ്ഞ രാജാവ് അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തു. ബെഞ്ചമിൻ ക്രിസ്തുവിനെ നിരാകരിക്കാൻ തയ്യാറാകില്ല എന്ന് മനസ്സിലാക്കിയ രാജാവ് അദ്ദേഹത്തെ മർദ്ദിക്കാൻ ആജ്ഞ നൽകി. പടയാളികൾ ബെഞ്ചമിന്റെ വിരലുകളിലെ നഖങ്ങളുടെ കീഴിലുള്ള മാംസത്തിൽ മുള്ള് കുത്തിക്കേറ്റിക്കൊണ്ടിരുന്നു. ശരീരത്തിന്റെ ഏറ്റവും മൃദുല ഭാഗങ്ങളിലും ഇത് തുടർന്നുകൊണ്ടിരുന്നു. അവസാനം വയറിൽ ഒരു കുറ്റി തറച്ചു കയറ്റി കുടൽ ഭേദിച്ചു. അങ്ങനെ 424-ൽ അദ്ദേഹം രക്തസാക്ഷിത്വ മകുടം ചൂടി.